കായൽ പരപ്പിലെ ജലമാമാങ്കത്തിനായി കണ്ടശ്ശാംകടവ് ഒരുങ്ങി. രണ്ടോണനാളിൽ കനോലി കനാലിന്റെ ഇരുകരകളെയും ആവേശത്തിൽ ആറാടിച്ചാണ് ജലോത്സവം അരങ്ങേറുക.
ജില്ലയിൽ ഏറ്റവുമധികം ജനങ്ങളെ ആകർഷിക്കുന്ന വള്ളംകളിയാണ് കണ്ടശ്ശാംകടവ് ജലോത്സവം. എറണാകുളത്തിന് വടക്ക് ആദ്യമായി വള്ളംകളി ആരംഭിച്ചതും ചുണ്ടൻ വള്ളങ്ങളെ കൊണ്ടുവന്നതും കണ്ടശ്ശാംകടവിലാണ്. ഇടയ്ക്ക് വെച്ച് അഞ്ചു വർഷക്കാലം സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം നടത്തിപ്പുകാരായിരുന്ന ജലവാഹിനി ബോട്ട് ക്ലബ് പ്രവർത്തകർ ജലോത്സവം നിർത്തിവെച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ മണലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സമീപ പഞ്ചായത്തായ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണത്തോടെ ജലോത്സവത്തിന് പുനർജീവൻ നൽകിയപ്പോൾ കണ്ടശ്ശാംകടവ് ജലോത്സവം ചീഫ് മിനിസ്റ്റേഴ്സ് എവറോളിംഗ് ട്രോഫിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കണ്ടശ്ശാംകടവ് ജലോത്സവം ടൂറിസം മാപ്പിൽ സ്ഥാനം പിടിച്ചതോടെ ഒരു നാടിൻ്റെ ഹൃദയത്തുടിപ്പായി ഈ ജലമേള മാറി. അത്തം മുതൽ പത്ത് ദിനങ്ങളിൽ വിവിധ പരിപാടികളോടെയാണ് കണ്ടശ്ശാംകടവ് ബോട്ട് ജെട്ടി പരിസരത്ത് ആഘോഷ പരിപാടികൾ അരങ്ങേറുന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെയും തൃശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെയും സഹായവും ഈ ജലമേളയ്ക്ക് ലഭിക്കുന്നുണ്ട്. ചുണ്ടൻ, ചുരുളൻ, ഇരുട്ടുകുത്തി എന്നിവയെല്ലാം മത്സരത്തിനായി അണിനിരക്കും.
തൃശ്ശൂർ ജില്ലയിൽ ചുണ്ടൻ വള്ളങ്ങൾ പങ്കെടുക്കുന്ന ഏക ജലോത്സവം കൂടിയിട്ടാണ് കണ്ടശ്ശാംകടവ് ജലോത്സവം. ആറ് ചുണ്ടൻ വള്ളങ്ങളും മുപ്പതോളം ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളും ഇത്തവണ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ നെഹ്റു ട്രോഫി കഴിഞ്ഞാൽ രണ്ടാമത്തെ ജലോത്സവമായി കണ്ടശ്ശാംകടവ് ജലോത്സവം ടൂറിസം മാപ്പിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ കേണൽ കനോലി സായിപ്പാണ് കനോലി കനാൽ നിർമ്മിച്ചതെന്നാണ് ചരിത്രം. കനോലി കനാലിൻ്റെ കണ്ണും കരളും കവരുന്ന പ്രകൃതി ഭംഗിക്കൊപ്പം ചുണ്ടൻ വള്ളങ്ങളുടെ കുതിപ്പും കനോലി കനാലിൽ കാണാമെന്നതാണ് വലിയ പ്രത്യേകത. ഒരു നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ചരിത്രവും ഒത്തിണങ്ങിയ ഒരു ഒത്തുചേരൽ കൂടിയായി കണ്ടശ്ശാംകടവ് കനോലി കനാൽ മാറുമ്പോൾ ആർപ്പുവിളികളുടെയും ആരവങ്ങളുടെയും അലയൊലികൾ ഈ കായൽപ്പരപ്പിൽ ഉയരുകയാണ്.